ഹായ് ഫ്രണ്ട്സ്, Sreelakomത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു വെറൈറ്റി റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, മാങ്ങാണ്ടി കൊണ്ടുള്ള ഒരു കറി. എല്ലാവർക്കും മാങ്ങ വളരെ ഇഷ്ടമാണല്ലേ? മാങ്ങ കൊണ്ട് പലതരത്തിലുള്ള കറികൾ നമ്മൾക്ക് ഉണ്ടാക്കാൻ കഴിയുമല്ലേ? മാങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കാം. പിന്നെ മാങ്ങ ഉണക്കി സൂക്ഷിച്ച് നന്നായിട്ട് ഉണക്കിയിട്ടത് അടമാങ്ങ ആക്കാൻ കഴിയും. പഴുത്ത മാങ്ങയാണെങ്കിൽ നമ്മളതുകൊണ്ട് പച്ചടി ഉണ്ടാക്കും. എന്നാൽ മാങ്ങാണ്ടി കൊണ്ട് നിങ്ങൾ അച്ചാറോ അല്ലെങ്കിൽ കറി ഏതെങ്കിലും കൂട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. പിന്നെ നിങ്ങൾ കണ്ടിട്ട് ഈ മാങ്ങാ അച്ചാർ അല്ലെങ്കിൽ മാങ്ങാക്കറി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ തരണേ. അങ്ങനെ എനിക്ക് കുറച്ച് മാങ്ങ കിട്ടി. ആ മാങ്ങ എല്ലാം അരിഞ്ഞ് ഞാൻ ഒരു പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മാങ്ങാണ്ടിയെല്ലാം ഞാനെടുത്ത് ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. പഴുത്ത മാങ്ങയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. വേറെ മധുരമൊന്നും നമ്മൾ പ്രത്യേകിച്ച് ചേർക്കേണ്ടി വരത്തില്ല. ചോറിൻ്റെ കൂടെയും ഇഷ്ടമുള്ളവർക്ക് പലഹാരത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല വളരെ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാനെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഇവിടെ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കടുക് കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽ മുളകൊക്കെ ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടില്ലേ മാങ്ങാണ്ടി, ആ മാങ്ങാണ്ടി അതിലേക്ക് ഇട്ട് ഇടുക. അതൊന്ന് ഇളക്കുക. ഇളക്കി എണ്ണയെല്ലാം അതിലൊന്ന് പിടി ഇത് പിടിക്കുന്നവരെ ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെച്ചാൽ അത് ആ മാങ്ങാണ്ടി എല്ലാം മുങ്ങിക്കിടക്കണം. ആ പരുവത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളമൊഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പുകൂടെ ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞളും കൂടെ ഇടുക. അപ്പോൾ ഇനി ആ വെള്ളം തിളച്ച് വരുമ്പോഴേക്കും മാങ്ങയുടെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ അങ്ങനെ മാങ്ങയുടെ പുളിയെല്ലാം കൂടെ അതങ്ങ് വെള്ളത്തിലേക്ക് ഇറങ്ങും. ഇനി അങ്ങനെ നമ്മൾ അതെല്ലാം നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ നമുക്കത് അടച്ച് വെക്കാം. വെള്ളം പോരെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് തിളയ്ക്കട്ടെ. അങ്ങനെ കിടന്ന് തിളച്ച് ഒരു വറ്റണം. അപ്പോഴേക്കും നമുക്ക് ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസൊക്കെ എടുത്ത് വെക്കാം. സാധാരണ അച്ചാറുണ്ടാക്കുന്ന പോലൊക്കെ തന്നെ ഇതും മുളക് പൊടി, കായം, ഉലുവാപ്പൊടി, പിന്നെ കൂടുതലായിട്ട് കറിവേപ്പില കൂടെ ഇടുന്നുണ്ട് ഇതിൽ.
ഇവിടെ ഞാൻ നാല് സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു സ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ ആവശ്യത്തിന്. ഇപ്പോൾ ഇവിടെ കായം കൂടുതൽ വേണം, അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ എടുക്കുന്നത്. ആ കായം ആവശ്യമുള്ളതുപോലെ ഇടുക. അതിനുശേഷം നന്നായി അത് ഇളക്കുക. ഇളക്കി ഒരു ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് കറിവേപ്പില ഇടുക. ഒരു ഒരു തണ്ട് കറിവേപ്പിലയാണ് ഞാനിവിടെ ഇടുന്നത്. ഇവിടെ പഴുത്ത മാങ്ങ അല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് ശർക്കരയാണ് ഇവിടെ ഇടുന്നത്. ശർക്കരയിട്ട്, അപ്പോൾ ശർക്കര നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. നമുക്ക് എത്ര മധുരം വേണോ അതനുസരിച്ച് ശർക്കര ചേർക്കാം. അപ്പം ആ എരിയും മധുരവും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു ടേസ്റ്റായിരിക്കും. മാങ്ങാച്ചാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് പറയണേ എല്ലാവരും. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.